വിപണനത്തിന്റെ നൂതന സാധ്യതകൾ തുറക്കുന്ന വൊക്കേഷണൽ എക്സ്പോ ശ്രദ്ധേയമാവുന്നു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഡ്രോൺ മുതൽ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വരെ വിപണനത്തിനായി എക്സ്പോയിലുണ്ട്.
ഏഴായിരം രൂപ ചിലവാക്കി നിർമ്മിച്ച ഡ്രോണിന് അമ്പത് മീറ്റർ ഉയരത്തിൽ പറക്കാൻ സാധിക്കും. പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ പറന്ന് ഫോട്ടോകളും വീഡിയോകളും ദൃശ്യങ്ങളും എടുക്കാൻ ഡ്രോണിന് കഴിയും. Ramavarmapuram government vocational higher secondary സ്കൂളിലെ മെയിന്റനൻസ് ആൻഡ് റിപ്പയർ വിഭാഗമാണ് ഇത് നിർമ്മിച്ചത്. കുറച്ച് തുക കൂടി മുടക്കിയാൽ വ്യാവസായികമായി കൂടുതൽ പ്രവർത്തനശേഷിയുള്ള ഡ്രോണുകൾ നിർമ്മിക്കാമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഈ സ്കൂളിലെ അഗ്രികൾച്ചർ വിദ്യാർത്ഥികൾ നിർമ്മിച്ചിട്ടുള്ള ഗ്രീൻ ഹൗസും മിനി പൂന്തോട്ടവും ശ്രദ്ധേയമാണ്. കൂടാതെ മുല്ലപ്പൂ പായസം, റോസ് വൈൻ, ചെമ്പരത്തി സ്ക്വാഷ് തുടങ്ങിയവയും വിവിധ ഇനം ചെടികളുടെ വിൽപ്പനയും ഈ സ്റ്റാളിലുണ്ട്. രാമവർമ്മപുരം വി എച്ച് എസ് സിയിലെ അഗ്രോ ക്ലിനിക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റിയൊന്ന് തരം ജൈവവളത്തിന്റെയും കീടനാശിനികളുടെയും പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. Adimali S N D P V H S സിയുടെ സ്റ്റാളുകളും പ്രദർശനത്തിന്റെ ആകർഷകങ്ങളാണ്. പച്ചവെള്ളം വിഘടിപ്പിച്ച് ഹൈഡ്രജൻ ഇന്ധനമാക്കിയോടുന്ന ബൈക്ക് മേളയിൽ ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. വെള്ളമുപയോഗിച്ച് ടിപ്പർ ലോറികളുടെ ഹൈഡ്രോളിക് സംവിധാനം പ്രവർത്തിപ്പിക്കുന്ന രീതിയും മേളയിൽ ശ്രദ്ധേയമാണ്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനായി വൊക്കോടെക് എന്ന ബ്രാൻഡിൽ എൽ ഇ ഡി അടക്കമുള്ള വിവിധ വൈദ്യുതോപകരണങ്ങൾ മേളയിൽ പരിചയപ്പെടുത്തി. മാർക്കറ്റ് വിലയേക്കാളും കുറഞ്ഞ നിരക്കിൽ ഒരു വർഷം വാറന്റിയോടെയാണ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. വിവിധതരം വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, കടൽ വിഭവങ്ങൾ, ഇടുക്കിയിൽ നിന്നുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവയും മേളയിലുണ്ട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ സർവീസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും എക്സ്പോയിലുണ്ട്. T C V news, Irinjalakuda.